May അഞ്ചാം തീയതി നടക്കുന്ന നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നോടിയായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കേണ്ട അപേക്ഷയ്ക്കായിട്ട് തയ്യാറാക്കേണ്ട ഡോക്യുമെൻറ്റുകളെ പറ്റിയിട്ടാണ് ഇതിനകത്ത് പറയുന്നത്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. അതൊരു പത്ത് മുതൽ പതിനഞ്ച് എണ്ണം വരെ കരുതാം. പിന്നെ പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ നിങ്ങൾ കരുതേണ്ടതുണ്ട്. പിന്നെ വെള്ള പേപ്പറിൽ നീല പെന്നുകൊണ്ട് നിങ്ങൾ സൈൻ ചെയ്തിട്ട് അത് സ്കാൻ ചെയ്ത് കയ്യിൽ വെച്ചേക്കുക. പത്ത് വിരലുകളുടെയും നിങ്ങളുടെ ആ തമ്പ് ഇംപ്രഷൻസ് വേണ്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും അതേപോലെ S C S T O B C E W S അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി വിഭാഗത്തിലെ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ കരുതേണ്ടതുണ്ട്. പിന്നെ ഗവൺമെൻറ് അംഗീകരിച്ച വാലിഡ് ആയിട്ടുള്ള I D card ഇത് നിങ്ങൾക്ക് കരുതേണ്ടതുണ്ട്. പത്താം തരത്തിലെ പാസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾ ഡിജിറ്റലായിട്ട് കരുതുക. അപ്പോൾ ഇത്രയും ഇൻഫോർമേഷൻസ് എല്ലാം തന്നെ നിങ്ങൾ ഡിജിറ്റലായിട്ട് കരുതി വയ്ക്കുക. അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മുമ്പോട്ട് പോകാം. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ഉടൻ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Wish all the best.